ചോറിങ്ങനെ നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ടില്ല. ഇതാരാ വെച്ചേ?
കൂടി വേവണം, അതല്ലേ മസാല ജമാട്ട്.
അപ്പൊ ഗൈസ്, നമ്മളിതാ മൂർച്ചയാക്കാൻ വന്നതാണ് ഇവിടെ. ഉള്ളി അരിയാനുള്ള ഇത് മതിയോ? ഉണ്ട്. ഇതെവിടെ മുട്ടായി? ആ, ഇവിടെ ഒരു മൂടി.
നിങ്ങളിതൊന്നും ഇടല്ലേട്ടാ.
പിന്നെ വിളമ്പാൻ വിളിച്ച ആള് മാറി നിന്നപ്പോൾ ഞാൻ വിളമ്പാൻ വിളിച്ച ആളെ കൊണ്ട് ഫോൺ എടുപ്പിച്ച കേട്ടോ. അതുപോലെ വിശന്നിരിക്കുകയായിരിക്കും, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് അവരോട് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് കൊണ്ട് കൊടുക്കുക. ആദ്യം ഒരുത്തേ കൊണ്ടു കൊടുത്തിട്ട് പിന്നെ അടുത്തേലേക്ക് കൊണ്ടു കൊടുക്കുക. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായില്ലേ ഇവിടുത്തെ ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കുന്നത്, നമുക്കൊരു വെറൈറ്റി വേണ്ടേ? എപ്പോൾ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ കഴിച്ചാലോ? അപ്പോൾ ഇവിടെ ഇന്നൊരു വലിയ കുക്കിംഗ് നടക്കാൻ പോവാണ് കേട്ടോ. ഒരു 13-14 പേർക്കുള്ള ഫുഡ് നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുന്നത് ഞാനല്ല, നിങ്ങളാരും പേടിക്കണ്ട. നല്ല പ്രഗത്ഭരായ കുക്കിംഗ് അറിയുന്ന ഒരാളെ കൊണ്ട് നമുക്ക് ഉണ്ടായിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ വാങ്ങാൻ പോകാൻ സമയമായി. റിയാസ്ക്ക് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഹൗസ് ഓണർ. അപ്പോൾ റിയാസ് ഖാനോട് പോയി നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി വരാം. ഓക്കെ, ബട്ട ഇവിടെ റെഡിയാട്ടോ. ഇനിയും കുറച്ച് ഐറ്റംസൊക്കെ ബട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നമുക്ക് പോവല്ലേ? വാ. നമ്മൾ ബീഫിൻ്റെ കടയിലെത്തി. നമുക്ക് ആദ്യം ബീഫ് വാങ്ങാം. രണ്ടെണ്ണം കൂടി.
രണ്ടെണ്ണം മതിയാ?
ആ, ഒരു മൂന്നെണ്ണം എടുത്താ.
മൂന്നെണ്ണം മതി.
ആ.
850.
അവനെ പിടിക്കാം, അവനെ കൂട്ടുകാരനെ വിളി.
ഏ വെള്ളമില്ലേ? കക്കിരി. ആരാ പച്ചക്കറി കടയായത്?
വഹാബിന്റെ കട, നമ്മുടെ സുഹൃത്താ വഹാബ്.
വഹാബിന്റെ പച്ചക്കറി കട.
ഇവിടെ എല്ലാ സാധനം ഇവിടെ കിട്ടും.
അത് 80 രൂപ.
അതാണ് വഹാബ്.
ഇതായിരിക്കാണ് വഹാബ്.
റിയാസ് പറഞ്ഞ വഹാബിന്റെ പച്ചക്കറി കടയിലാണ് നമ്മളുള്ളത് എന്നൊന്ന് പറയാൻ. അതെ, വേറെന്താ വാങ്ങാനുള്ള?
വേറെ ഇത് ചെയ്യണ്ട, തേങ്ങ പഠിക്കാൻ.
കായില്ലേ?
എനിക്ക് തേങ്ങ പഠിക്കാൻ,
തേങ്ങയോ? നിങ്ങക്ക്?
തേങ്ങ പഠിക്കണം.
ആ,
500. പിന്നെ
അപ്പോ എല്ലാം കഴിഞ്ഞ് ഇനി വേറെ എവിടെയും പോണ്ടേയില്ല, എല്ലാം ഇവിടുന്ന് തന്നെ കിട്ടി.
ഇല്ല.
ഓക്കെ.
അത് മതി അല്ലേ? തേങ്ങ.
ആ തേങ്ങ.
റിയാസിനാണോ അതോ?
ആ, ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
അതെയാ, അതെയാ. ആ, വേറെ വേണോ അല്ലേ?
അപ്പൊ ഗൈസ്, ബീഫ് 2 കിലോ വാങ്ങിക്കിട്ടോ, 3 കിലോ അരിയൊക്കെയാ വാങ്ങി. കുറേ ആളുണ്ടല്ലോ. അപ്പോൾ പന്തലിടണ പിന്നോ? പന്തലിടുന്നില്ല, വാടക കസേര എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇപ്പോൾ ഒരു 12-13 ആള് വരുമ്പോൾ ഓരോടെ ഇരുത്തൂന്നാ. ഇല്ല, ഈ ആളിലൊരു പായ് വിരിച്ചങ്ങ് ഇരുത്താലാ. ആ, മിന്നുവിൻ്റെ രണ്ടാം ഘട്ടാണ് ഇന്ന്. അപ്പോൾ പിന്നെ ബീഫെല്ലാം എന്തെങ്കിലും ആക്കി വെക്കണോ? ആദ്യം ചായ ആക്കുവാ അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ചായ ആക്കിയില്ല, ആദ്യം ചായ ആക്കി. ഇവിടെ ഒക്കെ നല്ലോണം വെള്ളമായി കിട്ടും, ഇതൊക്കെ ഒന്ന് പീഞ്ഞ് പിന്നെ ഇടണം. അപ്പൊ പിട്ട് ചുടുവാൻ വേണ്ടി ഞാൻ കയ്യും കഴുകി ഒന്ന് ഒരുങ്ങി ഇറങ്ങിയതേനും. അപ്പണേക്ക് ഇവിടെ ഫുഡ് കൊണ്ട് തന്നു കിട്ടാം. ഇതാ എന്താ കൊണ്ടുവന്നത് നമുക്ക് നോക്കാം. അപ്പോ എന്നാ ഇങ്ങ് പോരി, ഒരു ഫുഡ് കൊണ്ട് തന്നിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി നൂൽപ്പിട്ടാട്ടോ, എൻ്റെ ഫേവറേറ്റ് നൂൽപ്പിട്ടം. പോ ചെറുപയർ, ഇവിടെയുള്ള ചെറുപയറല്ലേ. ഇതാ ഒരു ചെമ്പ് നിറച്ച് ചെറുപയർ ഇവിടെ ഉണ്ട്. ഇന്നലെ ഞങ്ങൾ ചെറുപയർ കറിയെല്ലാം ഉണ്ടാക്കി കൂട്ടാൻ നോക്കുമ്പോൾ അതിനും പിന്നെ ഒരു ഫുഡ് കൊണ്ടുവന്ന് പിന്നെ ഉച്ചക്കും ഫുഡ് കിട്ടിയ കൂട്ടോ നിർവാഹം ഇല്ലാണ്ട് വെച്ച ചെറുപയർ കറി അങ്ങനെ തന്നെ ഉണ്ട്. ഇന്ന് രാവിലെ അടിക്കാൻ വെച്ചു. അപ്പൊ കറി അങ്ങ് തിരിച്ചു കൊടുത്താലോ? നിങ്ങൾ ഉണ്ടാക്കിയതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആക്കി അത് വേണ്ടാന്നുള്ളൊരു മനസ്സിനിക്ക്. ഇനി ഛർദിന്റെ ഒന്നും പറയല്ലേ, നല്ല ഹാപ്പി ആയിട്ട് വാ. ഛർദി ഉലുവ വെള്ളം കുടിച്ചില്ലാലോ ഞാൻ. ലേശം അത് കുടിച്ചിട്ട് ഇനി വന്നാൽ മതി എന്നാൽ. അപ്പോൾ ഉലുവ വെള്ളം കുടിക്കുന്നത് എന്തിനാ വെച്ചാൽ ഡോക്ടർക്ക് എന്നെ കൺഫ്യൂഷൻ, ഞാൻ എനക്കാണോ വയറുള്ളത് ഓക്കാണോ വയറുള്ളത്. കാരണം പ്രഗ്നൻ്റ് ഓളും വയറാന്ന് എനക്കും. അപ്പോൾ എൻ്റെ വയറ് ലേശം കുറക്കണമല്ലോ, അതുകൊണ്ട് പക്ഷെ ഉലുവ വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ കാര്യമൊന്നുമില്ല, നല്ല കീറാ. ഉലുവ വെള്ളം കുടിച്ചിട്ട് കുറേ അങ്ങ് തിന്നോണ്ട് കാര്യമില്ലല്ലോ. ഇന്ന് തന്നെ ഇപ്പം മജ്ബൂസെല്ലാം അടിക്കുക. ഡയറ്റ് ചെയ്യണം. റിയാസ് പറയാന്നിട്ട് കുറച്ച് നടക്കണമെന്ന്. 2-3 കിലോമീറ്റർ മുപ്പറോട്ടി ഒന്ന് നടക്കാൻ പോണേ ഇനി. പിന്നെയോ ഞാൻ ലേശം വിഷമത്തിലായി കഴിക്കുവാനിരിക്കുന്ന.
ആഹ്. എന്താ?
പിന്നെ ഉലുവ വെള്ളം കുടിച്ചില്ല.
അപ്പൊ അത് ഉണ്ടാക്കിയില്ല?
ഉലുവ വെള്ളം ഉണ്ടാക്കാനുള്ള സമയമില്ലേനു. ഇതിപ്പം തിന്നെൻ്റെ വയറ് കൂടി പോവോ?
അല്ല, ഇങ്ങള് ഇതെന്താ വേറെ കറി നിങ്ങൾ ഒഴിവാക്കിക്കാലാണ്ടോ?
ചെറുപയർ കറി ഒഴിവാക്കാണ്ടെന്ന് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അപ്പോൾ ഒഴിവാക്കാൻ വേഗം കഴിയും.
ഒഴിവാക്കിയാലല്ലേ എന്നെ വേറെ പുതിയ.
ആ ഞാൻ നല്ല മുഴുപ്പിൽ വെച്ചതിന് ചെറുപയർ കുറേ എടുത്തിട്ട് ഗൈസ് നിങ്ങൾ കണ്ടോ, വന്നിട്ട് ഇതാ പ്ലേറ്റിന്റെ മുക്കാ ഭാഗവും ഞാൻ ചെറുപയറാ എടുത്ത് തീരണ്ടീറ്റ്. ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശരിക്കും കണ്ടോ ചെറുപയർ തന്നെയാ നിറച്ച്.
കഷ്ടപ്പെട്ട് വെച്ചായോണ്ടൊന്നും പറയാണ്ട്.
ഇത് ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ചെറുപയർ തന്നെ ഒരു തിന്നാലോ.
അതല്ലേ.
തീരണ്ട. ഇന്നിനിപ്പോ സ്പെഷ്യൽ ഫുഡൊക്കെ ആയോണ്ട് ചെറുപയർ അവിടെ കിടക്കൂ.
ചെറുപയറൊക്കെ ഇടിയപ്പം.
ഇത് എപ്പം നൂൽപ്പെട്ടുണ്ടാക്കിയാലും ഇങ്ങോട്ട് കൊണ്ടുവരും. എനിക്ക് നൂൽപ്പെട്ടാ ഇഷ്ടം എന്നല്ല വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ട് അല്ലേ?
എന്താ
പാവോ ഞാനാ ഓറുണ്ടായി തരുന്നുണ്ടല്ലോ അതുകൊണ്ട്.
നിങ്ങളെന്താ ഉണ്ടാക്കി തരാത്ത നൂൽപുട്ട്?
ഇപ്പോൾ ഗൈസ് നമ്മളിതാ മൂർച്ചയാക്കാൻ വന്നതാണ് ഇവിടെ. ഉള്ളി എരിയാനുള്ള ഇത് മതിയോ? ഇവിടെ ഒരു പ്രത്യേകതരം മൂർച്ചയാക്കുന്ന ഒരു യന്ത്രം ഉണ്ട് കേട്ടോ. ഇതാണ് ഇത് ഇതിനായിട്ട് വാങ്ങിയതാണ്. നിങ്ങൾ അവിടെ ക്ലീൻ ആക്കുക, അതൊന്നും പ്രശ്നമില്ല. ഇതവിടെ ഒരു മരുന്ന് കുപ്പിയുണ്ട്, ഇതവിടെ മുട്ടായി, ഇവിടെ ഒരു മൂടി.
നിങ്ങളിതൊന്നും ഇടല്ലേട്ടാ.
അത് നിങ്ങളാന്ന് തിരിയൊന്നുമില്ല. ഇവനെയും കൊണ്ട് കുടുങ്ങി മര്യാദയ്ക്ക് വേറെ ആയിരിക്കും പുറപ്പെടുത്താൻ മതിയെന്നാണ് ഇത്താൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. ഒരു കോമഡി പറയാ ഗൈസ്, ആ ഫുഡ് നമുക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാൽ ഇക്ക ഇതുവരെ വന്നില്ല കേട്ടോ. അപ്പോൾ എന്നെ വിശ്വസിച്ചിട്ട് ഫുഡാക്കാണ്ട് നിൽക്കുന്ന ഒരു കുറേ വീടുകളുണ്ട് ഇവിടെ ഈ ഏരിയയിൽ. ഇപ്പം എല്ലാവരും കൂടെ എന്നെ എടുത്തിട്ട് അലക്കലായിരിക്കും. ഇക്ക ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ വരുമായിരിക്കുമെന്ന് വിചാരിക്കും നമുക്കില്ലേ. പിന്നെ രണ്ട് സലാത്തെല്ലാം അങ്ങ് ചെല്ലിയോട് കേട്ടോ. ഏൻ ആ അവള് മയങ്ങുന്ന, സോറി സോറി സോറി, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇപ്പൊ ഒരു വലിയ ഛർദിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ദിവസം രാവിലെ ഛർദി ഇതായിക്കുണ്ട്. എന്തായാലും പാല് കുടിച്ചിട്ടാന്നൊക്കെയാ പറയുന്നത്, പാലൊക്കെ നിർത്തണം. അപ്പോൾ ഇക്ക വേഗം വരുമെന്ന് വിചാരിക്കും നമുക്ക്. അപ്പോൾ കത്തിയൊക്കെ മൂർച്ചയാക്കിക്ക് നമുക്ക് നാല് ഉള്ളിയാട് അരിഞ്ഞ് വെക്കല്ലേ, കുറച്ച് പണി എളുപ്പമായിക്കോട്ടെ. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ,
ഓർക്ക് പേടിയില്ലാണ്ട് നിക്കൂലേ.
വന്നോ നോക്ക്. തക്കാളി മുറിച്ച് അരിഞ്ഞൊന്നും വെക്കണ്ടല്ലേ, അളവ് മൂപ്പർ അളവിൽ അരിഞ്ഞോട്ടെ. 3 കിലോ അരി കേട്ടോ, എല്ലാവർക്കും കൂടി എത്തണമെങ്കിൽ. എല്ലാ പന്തല് പിന്നെ വാടക സാധനം എടുക്കാൻ പോയാലും വന്നാ. വെളിച്ചെണ്ണ നെയ്യ് ചെറുതാട്ടോ.
ഒന്നും എടേക്കോ മാറിപ്പോണ്ടേ.
എന്ത്?
അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും
ഇല്ല, ഇമ്മ വാങ്ങിയതല്ലോ ഇവിടെ തന്നെ വെക്കുന്ന തന്നെയാ.
ആ, മറന്നു പോവല്ലാണ്ട്.
ആ, ഉള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ.
ഒരു വലിയ പ്ലേറ്റ് എടുത്ത് തോലിട്ടോ സ്റ്റീലിന്റെ
ആ. ഓ, ഞാൻ തോലാടങ്ങാൻ വീണു എന്ന് വിചാരിച്ചിട്ടാ.
അല്ല.
ഈ കവറിലിട്ടോള തോല്.
പണി പോവല്ല.
അത് കണ്ടല്ലേ കവറ്. ഇതാ അതിന്റെ മൂടി, വലിയ മൂടിയാ കിട്ടിയേ. ഒറ്റ മൂടി കാണുന്നില്ല.
കാണില്ല.
ഉമ്മാനോട് ഒന്നുകൂടെ ഒന്ന് ശരിക്ക് ചോദിച്ചു നോക്കിട്ടോ. അപ്പൊ ഗൈസ്, ഇഷ്ടം പോലെ ഉള്ളി ഉണ്ടേനു, എല്ലാം ഓല് എടുത്തോണ്ട് പോയി. ഓല് അരിഞ്ഞു തരാന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയതാട്ടോ. ഞാൻ അളവെല്ലാം എടുത്തേക്ക്, ഓല് മാറ്റി കളയോ എന്നുള്ള ഒരു പേടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ
കാണിച്ചു.
1.5 സെന്റിമീറ്റർ അല്ലേ പിന്നെ ഒരു ഉള്ളീന്റെ അളവ് അല്ലേ?
ആ. ആ, അതല്ല.
തോല് പോയാൽ അതൊരു 1.25 ആവും അല്ലേ?
ഒരു പേടി.
ആ, അതിൽ കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് ബാക്കി പറഞ്ഞു കൊടുക്കാം.
അതല്ല.
എന്നാ പേടി?
പേടി എന്തെല്ലാം കണ്ട് നിങ്ങൾ എന്തെല്ലാം മജ്ബൂസ് വെക്കും വിചാരിച്ച് നാട്ടിൽ എല്ലാരും പോന്നാലോ?
നാട്ടിൽ നിന്ന് അങ്ങനെയെങ്കിലും ആരെങ്കിലും ഒന്ന് വരട്ടെ. ഇവിടെ ലൈറ്റില്ല. ഇങ്ങോട്ട് വരുന്നുണ്ടേ പോര് കുറച്ച് നേരം.
എനിക്ക് നല്ല ക്ഷീണമാണ്.
ക്ഷീണമുണ്ടെന്ന് വെച്ചാൽ കിടന്ന് ഉറങ്ങിക്കോ. കരിക്ക് വേണോ? വേണോ? പക്ഷെ കരിക്ക് തരാം. ഇളനീര് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. ശരിക്കും ഗർഭിണികൾ മാത്രമല്ല, എല്ലാവരും ഇളനീര് കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് ഓരോ ഷെയ്ക്കും ജ്യൂസും എല്ലാം കുടിക്കുന്നതിന് ഓരോരോ ഇളനീരും കുടിച്ച് നോക്ക്. ഒരാഴ്ച ഇളനീർ കണ്ടിന്യൂ ആയിട്ട് കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വരുന്ന പഠനങ്ങൾ പറഞ്ഞിരിക്കുന്നു ഇന്നലെ ആരോ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കി നോക്ക് അല്ലേ, വളരെ നല്ലതാണ്. ഇതാ കഴിഞ്ഞോ? ഇനി കൂട്ടുവാൻ എന്തെങ്കിലും ഇത് തരണോ? നല്ല പേരൊക്കെ ഉണ്ട്, നല്ല പഴുത്ത തരട്ടെ?
ഇപ്പോ ഒന്നതാ.
ആയിക്കോട്ടെ, എന്നാ ബാക്കി അരിയട്ടെ. ഓലോട് ഡയലോഗ് അടിച്ചിട്ട് മൂന്നാലെണ്ണം ഇവിടെ വെച്ച് പോട് എന്ന് പറഞ്ഞാ അപ്പോൾ അവസാനം അതാടെ ബാക്കിയാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഉള്ളിയൊക്കെ അരിഞ്ഞിരുന്നുണ്ട്. ഈ ഉണ്ടാക്കുന്ന പോലെ ഒരു കാരണവശാലും വീഡിയോയിൽ ഉൾപ്പെടുത്തൂല എന്നുള്ള കർശന പിന്നെ നമ്മൾ വാക്ക് കൊടുത്തതിൻ്റെ പേരിലാണ് ഓല് വന്നത്. ഓല് നേരം വയ്യാൻ എനിക്കൊരു ബേജാറുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് വിചാരിച്ചിട്ടാണ് അവർ നേരം വയ്യാൻ ആകിയതാ.
ഇത് കയ്യതാ.
അപ്പോൾ അതൊന്നല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് രുചികരമായ മജ്ബൂസ് ഇന്നിവിടെ റെഡി ആയിരിക്കും.
കാണിക്കുന്നത്.
അപ്പോൾ ബീഫ് നല്ലോണം കഴുകല ഇനി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ളിയോ ഇഞ്ചിയും ഇല്ല,
ഇഞ്ചി ഇതാക്കിയത് പച്ചമുളക്.
ആ എല്ലാം കൂടിയുള്ള മസാല. ഇത് പഠിക്കണ്ടിട്ടേനു ഇവരോട് ഇവിടെ വന്ന് ഉണ്ടാക്കാൻ പറഞ്ഞ കേസ്. പക്ഷെ ഇവരെ ഫാസ്റ്റ് കൊണ്ട് എനിക്ക് ഇവരെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഉള്ളിയല്ല എത്ര പെട്ടെന്നാ കടകടവൻ അരിഞ്ഞിട്ട്. ഞാനെന്നാ വൈകുന്നേരമാവും ഇത്ര ഉള്ളി അരിഞ്ഞു കഴിയുമ്പോഴേക്ക്. അതാണ് ഈ പ്രൊഫഷണൽ വേറെ ഒരു ഗുണം.
ഫോൺ എടുക്കുമ്പോൾ ഇവരാരും മിണ്ടല്ല, ബേജാറായിട്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിന, ആ ജീരകമുണ്ട്.
ജീരകം ഉണ്ട്.
പിന്നെ ജീരകം ഇടും അല്ലേ ബീഫിൻ്റെ അകത്ത്? ആ ആ ആ ലേശം ഉലുവ.
ബീഫിൻ്റെ അകത്ത് ഇടും കേട്ടോ അങ്ങോട്ട്.
ആ, ഇതിൻ്റെ അകത്ത് ഇതാ ഇതൊക്കെ. പിന്നെ കറിവേപ്പില കേട്ടോ.
ചിക്കൻ്റെ അകത്തൊന്നും ഇടൂലേ?
ഏ?
ചിക്കൻ്റെ അകത്തൊന്നും ഇടൂല.
ആ ഹാ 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 ഹാ.
ബീഫായതിനെ കൊണ്ട്.
ബീഫായോണ്ട്. ആ ഹാ ഹാ ഹാ. അതെ.
കുറച്ച് നേരം പിന്നെ പോയിലിട്ട്.
ഗ്രാമിൻ്റെ അപ്പം ഉലുവയും മാത്രല്ലേ?
ആ, ഇതിലിട്ട് അല്ല, ഇതിൽ മസാല എല്ലാം ഇടും ഇപ്പോൾ.
ആ, ഇനി
എല്ലാ മസാല ഇട്ടിട്ട് കുറച്ച് ചെറിയ തീയിലട വെക്കും, വെള്ളം ഒഴിക്കാതെ.
അതെ അതെ അതെ. പിന്നെ നീ ഇവർ എത്രത്തോളം റെഡിയാകുന്നുണ്ട് നോക്കാൻ വന്നതാ?
ആ. ഓരെത്രത്തോളം പണിയെടുക്കുന്നുണ്ടെന്ന് അറിയാൻ.
ശ്രദ്ധിക്കാൻ വന്നയാ?
ആ.
വന്ന് വെച്ചിരുന്നോ പോരാ, എല്ലാം നോക്കി പഠിച്ചേട്ടാ. ഒന്ന് തലതിരിക്കുമ്പോഴേക്ക് മസാല ഇട്ട് കുഴക്കൽ കഴിഞ്ഞ്. എന്തെല്ലാം അതിൽ ചേർത്തെന്നൊന്നും എനക്ക് തിരിയുന്നില്ല. ഇവലെ വിളിച്ചിട്ട് നമുക്ക് കണ്ടു പഠിക്കാനൊന്നും ആവില്ല. അതിന് പെണ്ണുങ്ങളെ വെക്കുന്ന പോലെ വിളിക്കണം. ആണുങ്ങളെ ഷടപട വെക്കുകയും ചെയ്യും. ഓലെ ചില സീക്രട്ട് പറഞ്ഞു തരില്ല അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും പിന്നെ ഓരോന്നിങ്ങനെ പറയുമ്പോ കേട്ടോ, എനക്കോർമ്മ ഉണ്ടാവില്ല. ഈ ചോറും കാത്ത് എത്ര ഫാമിലികൾ നിൽക്കുന്നുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ നേരം പോയാൽ ഞങ്ങൾ സെലാത്തില്ലേതാ CM മക്കാമിലേക്ക് എന്തെല്ലാം നേർച്ചയല്ലാക്കീന്. ഇല്ലെങ്കിൽ എല്ലാരും കൂടി എന്നെ എടുത്തിട്ട് അലക്കും. ആരും ചോറ് വെക്കണ്ടെന്നെല്ലാം വിളിച്ചു പറഞ്ഞിട്ട്.
പക്ഷെ കുരുമുളകിൻ്റെ പൊടി അല്ല, കുരുമുളകും മതി മോളെ, ഇടുക.
മെയിൻ രംഗം കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ആക്കുന്ന ഒരു പരിപാടിയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
കുറച്ചുകൂടി നിറയില്ലടാ.
ഇളക്കിട്ട് കൊണ്ട് ഉപ്പ് നോക്കിച്ചോട്ടാ ചോറില്.
അതെ, ഉപ്പ് നോക്കുന്നുണ്ട്, ഇപ്പം തന്നെ നോക്കണം.
ഉപ്പ് ഞാൻ നോക്കണമെന്നില്ല, നിങ്ങൾ നോക്കിയാ മതി. ഉപ്പ് എല്ലാവർക്കും കണക്ക് തന്നെയാ.
അല്ലല്ല, അത് വേറെ കാര്യമല്ലേ.
അല്ല, ഓരോരുത്തർക്ക് എന്താ വെച്ചാ ഉപ്പ് ഇവനിക്ക് എത്ര പറ്റൂലല്ലോ, പ്രഷർ കൂടും സമയത്ത്.
ആഹാ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളെ സ്വാദിഷ്ടമായ മജ്ബൂസ് വടകര മോഡൽ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ നാട്ടിലും തൊട്ട അയൽ നാട്ടിലൊന്നും കിട്ടൂല, ഇത് വടകര മാത്രമേ കിട്ടുള്ളൂ. വടകരക്കാരെ സ്പെഷ്യൽ. ഓക്കെ, അപ്പൊ ഇവിടെ എത്തിയാൽ നമ്മൾ വടകര ഫുഡ് ഉണ്ടാക്കും കേട്ടാ. ഇനിയിപ്പോ കല്ലുമ്മക്കായും കൂടി ഇവിടെ ഉണ്ടാക്കിയാൽ സമാധാനായി.
മല്ലിച്ചപ്പ്,
തക്കാളി, മല്ലിച്ചപ്പ്, പച്ചമുളക്.
ആ പച്ചമുളക് ഇതാ ഒരു ഒരു
ഉള്ളിയാ?
ഇതാ ഈ ഒരു ഉള്ളി.
3 കഷ്ണം ഉള്ളി സോസിലേക്ക്.
മൂന്ന് കഷ്ണമല്ല, മൂന്ന്.
ആ, അത് തന്നെ.
മൂന്ന് വേണ്ടിയില്ല, ഒന്നര ഒന്നര.
ഒന്നര ഒന്നര, അതെ. ഒന്നര ഉള്ളി ഇതിലേക്ക്.
ഒന്നര ഉള്ളി. Medium size.
ഇത് തക്കാളി എത്ര?
തക്കാളിയാന്നോളെ വന്ന് ചോദിക്കും.
തക്കാളി മൂന്നെണ്ണം.
3 തക്കാളി.
അത് കുറേ ഉണ്ടാക്കുന്നവരാണേ.
പക്ഷെ മോളെ, ഇത് ഒരിക്കലും പൊട്ടിക്കണം.
ആ, ഇത് കൊറേ ഉണ്ടാക്കണ്ടുണ്ട്, ഇത്ര നമ്മൾ ഉണ്ടാക്കണ്ട.
ആ, അതാ പറഞ്ഞത്.
ഒറ്റ തക്കാളിയാ വേണ്ട നിങ്ങക്ക്.
ഒറ്റ തക്കാളി, ഒരു ചെറിയ ഉള്ളിയും മതി, ഒരു
ഒരു ചെറിയ
ആ,
മീഡിയം.
ഉള്ളി നിങ്ങൾക്ക് വേണ്ട.
അത് നിങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ.
അതെ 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 അതെ.
ആ, വെളുത്തുള്ളി ഇട്ടിട്ടില്ലേ?
ആ, വെളുത്തുള്ളി.
ഇഞ്ചി ഉണ്ടോ?
ആ, ഇഞ്ചി വെളുത്തുള്ളി.
ആ, ഒരു കഷ്ണം ഇഞ്ചി. അത് വേണമെന്നില്ല, ഒരു അങ്ങനെയല്ല, അത് ഇവർക്കെല്ലാം കൊടുക്കുന്നത് നല്ലതാന്ന് വിചാരിച്ചിട്ടാ.
ആ ആ ആ ആ. ചോറിങ്ങനെ നോക്കിയാ മതി, വേറെ ഒന്നും നോക്കണ്ടില്ല. ഇതാരാ വെച്ചേ? ഏ
അവന്റെ കയ്യിലിട്ട് കൊടുക്ക്.
മാഷാ.
ഇന്നലത്തെ ടേസ്റ്റ് ഉണ്ടോ അതിൽ കൂടുതലോ കുറവോ?
ഇന്നലത്തെ ടേസ്റ്റ് ഇന്നുണ്ടാവുക മറ്റേ ഇന്നലത്തെ ചിക്കൻ.
ആ,
ഓ, എന്താ ഓന്റെ കൈ കൊടുത്തു?
കണ്ടില്ലേ?
ഇത്ര ഓടില്ല.
ഉപ്പ് കുറവല്ലേ?
എല്ലാം സെറ്റല്ലേ? അങ്ങനെ ഗൈസ് നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. വന്നോ, നിങ്ങൾ എടുക്കൊന്നുമില്ല. ഇല്ല ഇല്ല, നിങ്ങൾ എടുക്കൂല. നിങ്ങൾ എടുത്ത എൻ്റെ ചാനലിന്റെ സ്ഥിതി എന്താ? നിങ്ങളല്ലേ നമ്മളെ ചാനലിൽ വന്നാലില്ലേ? ആ, അപ്പൊ ഇതാ ഇനിയിപ്പോ നമ്മൾ ചോറ് എല്ലാവർക്കും കൂടി കൊടുക്കുകയാണ്. അപ്പോ ഇതാ കമോൺ, വിളമ്പ് നാളെത്തിയിട്ടുണ്ട്. ആള് കുറച്ച് സ്ട്രിക്റ്റ് ആണ്. ആളിപ്പോ വിളമ്പിയിട്ട് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. വിളമ്പാൻ വിളിച്ച ആള് മാറി നിന്നപ്പോൾ ഞാൻ വിളമ്പാൻ വിളിച്ച ആളെ കൊണ്ട് ഫോൺ എടുപ്പിച്ച കേട്ടോ. ഇങ്ങനെ പ്ലേറ്റിൽ അളവെടുത്തിട്ട് ഇങ്ങനെ ഇടുകയാണ്. അവർക്ക് മതിയാണ്ടായി. ഇപ്പോൾ ഒരു മുമ്പിലുള്ള രണ്ട് വീട്ടുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടിയുള്ള ഇന്നത്തെ ഫുഡ് നമ്മളെ വകയാണ്. അപ്പോൾ ഞാനൊരു 12 ആൾക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഇതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വേറെ ആരൊക്കെ വരുന്നുണ്ട്, തൽക്കാലം ഫോൺ ഓഫ് ആക്കിക്കോ. അപ്പോൾ ഓല് വിശന്നിരിക്കുകയായിരിക്കും, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് അവരോട് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ ഫുഡ് കൊണ്ട് കൊടുക്കുക. ആദ്യം ഒരുത്തേക്ക് കൊണ്ടു കൊടുത്തിട്ട് പിന്നെ അടുത്തേലേക്ക് കൊണ്ടു കൊടുക്കുക. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട്, ഇന്ന് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്ന 12 പേർക്കുള്ളതെന്ന്. എന്താ ഉദ്ദേശിച്ചത്? നമ്മളെ റിയാസ് ഖാൻ്റെ അവിടെ ഉള്ളവർ, പിന്നെ ഫ്രണ്ടിലുള്ള 2 വീടുകൾ അവർക്ക്. നമ്മളിവിടെ ഈ ഹോസ്പിറ്റലിൽ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ നമുക്കൊരു നമ്മളെ കാണുന്ന പോലെ ഒരു ഫുഡെല്ലാം ഉണ്ടാക്കി അവർക്കൊക്കെ കൊണ്ടുകൊടുത്ത് ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഇക്ക വന്ന് ഫുഡ് ഉണ്ടാക്കിയോണ്ട് രക്ഷപ്പെട്ട്. ഇപ്പം ഞാനാ ഉണ്ടാക്കിയെങ്കിൽ ഇതിലും നന്നാവുമായിരുന്നു, പക്ഷേ വേറെ ആരും തിന്നലുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം കൊണ്ടു കൊടുക്കട്ടെ. ഓക്കെ, ആ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
അടിപൊളിയില്ല? മജ്ബൂസ് പൊളിച്ച് കിട്ടോ മുസക്ക, രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഉപ്പ് കുറഞ്ഞോ ഇത് കുറഞ്ഞോ എന്നെല്ലാം മറ്റേ നല്ല ഒത്ത ഉപ്പാ, കറക്റ്റാ.
ഒക്കെ റെഡിയാ.
നമുക്ക് വെക്കുന്ന പോലിക്ക് അങ്ങനെയാ, തൃപ്തിയാവൂല അല്ലേ? ഞാനും ഒരു ബിരിയാണിയെല്ലാം വെക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും, റെഡിയായില്ലാലോ അല്ലേ നമ്മളെ? അങ്ങനെ ഉണ്ടാവില്ല സംഭവം, ഒരു രക്ഷയില്ല. ഇത് ഇതിൻ്റെ റെസിപ്പി അല്ല ഇനി ഓർത്തെടുത്തില്ല, പറഞ്ഞാലും ഇനി കേട്ടില്ല.
ഓ. ഓ.
ആ ഓർമ്മ ഉണ്ടല്ലോ. മറ്റന്നാളൊന്ന് വെച്ച് നോക്കാം.
ഏ, എന്നും
എന്താ അപ്പോൾ കഴിച്ച് കഴിയട്ടെ, എന്നിട്ട് പറയാം ബാക്കി നമുക്ക് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇഷ്ടം പോലെ കഴുകാനൊക്കെ ഉണ്ട്. കഴുകലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരുന്നത്. നമ്മളെ ഒരു അറിയുന്ന ഒരാൾ വിളിച്ചിനു, വണ്ടി ഉണ്ടല്ലോ നമ്മളെ അടുത്ത്, കാറുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ ഇറക്കി കൊടുക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെയല്ലേ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളല്ലേ. തീർച്ചയായിട്ടും നമ്മൾ വണ്ടി എടുത്ത് വന്ന് അതുകൊണ്ട് നമ്മൾ അറിയുന്ന പോലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ ടാക്സി അതൊന്നും വിളിച്ചിട്ട് കിട്ടാണ്ടും ഒക്കെ ആയി അങ്ങനെ ബേജാറാകുമ്പോൾ വേഗം പോകേണ്ടി വരും. അപ്പോൾ വിളിച്ചാൽ നമ്മൾ പോയ പോലെ ഇറക്കി കൊടുക്കും. ഒരു സന്തോഷം അത്ര തന്നെ. അതിൻ്റെ എല്ലാം ഒരു ദുആ എല്ലാം നമ്മളെ മിന്നുവിന് കിട്ടിയ അൽഹംദുലില്ലാ, അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് ദുആകളല്ലേ വേണ്ടിയത് അല്ലേ. ഞാൻ പോയിട്ട് വേഗം വരുന്നത്, എന്നിട്ട് കഴുകി വെക്കട്ടോ നമുക്ക്. ഓക്കെ ഗൈസ്, ഇവിടുത്തെ കോലം ഭയങ്കര ദയനീയത്തിലാണുള്ളത്. ഇതാ നിലത്ത് വരെ കച്ചറയാണ്, ഫുള്ള് കച്ചറയാണ്. ഇതൊക്കെ കഴുകാനുള്ളതാണ്. ഞാൻ ചോറും തിന്ന് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നല്ലോ. ഹോസ്പിറ്റലിൽ പോലെ ഇറക്കി കൊടുത്തൊക്കെ വന്ന് അപ്പോൾ കുറച്ച് ഒന്ന് അവിടെ ഇരുന്നതായിരുന്നു. നേരെ ഇപ്പം 3:30ആയി. ഓ, ഇതൊക്കെ കഴുകി വെച്ചിട്ട് കുളിക്കണമല്ലോ. അപ്പം ഇതൊക്കെ ഒന്ന് വേഗം ഷടപടേ ക്ലീൻ ആക്കട്ടെ കേട്ടാ, ഒരു 5 മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഗായ്സ് ഏകദേശം എല്ലാം ക്ലീനായി കഴിഞ്ഞിട്ടാ. ഓക്കെ, നിലമൊക്കെ ക്ലീനാക്കി എല്ലാം സെറ്റാക്കി. നമ്മൾ ഈ ചെമ്പ് നിറച്ച് ചോറ് വെച്ചിന് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, വെക്കുമ്പോൾ ഒരു ബേജാറുണ്ടായിരുന്നു, ഇതൊക്കെ കാലിയാവോ ബാക്കിയായി പോവോ എന്നൊക്കെ. പക്ഷെ നമ്മൾ 4 വീട്ടുകാർ, ഈ ഇവിടെയുള്ള ഈ വീട്ടുകാർക്കും ഈ വീട്ടുകാർക്കും പിന്നെ മുമ്പിലുള്ള 2 വീട്ടുകാർക്കും പിന്നെ നമ്മുടെ അൽഹംദുലില്ലാ ഒക്കെ കാലിയായി. അപ്പോൾ ഇതാ ഇനി ഇതാ ഇത്ര ചോറും കൂടിയാണുള്ളത്. അത് നമ്മൾ രാത്രി കഴിക്കാനും കൂടിയുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. അപ്പോൾ 4 വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റി അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഓരോന്ന് തോന്നിയതാണ്. എന്തായാലും അതങ്ങനെ കഴിഞ്ഞു. ഓക്കെ, ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനി ഒന്ന് ബാക്കിയുണ്ട്, ഈ ബട്ട നല്ലോണം തേച്ച് കഴുകണം. അതാണ് അടിയിലേശം ഒന്ന് കഴിഞ്ഞിക്ക് അത് ബട്ടയിൽ കൊള്ളുന്നതിനെക്കാട്ടും ചോറ് കേട്ടോ. മറിച്ചിടാനോ ഇളക്കാനൊന്നും ആയില്ല. അതുകൊണ്ട് ഇത് നല്ലോണം തേച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞിട്ടാ. അപ്പൊ ഗായ്സ്, അങ്ങനെ ബട്ടയും കഴുകി മിന്നുവിന് ശേഷം ഓറഞ്ച് ജ്യൂസ് അടിച്ചു കൊടുത്ത്. എന്നാളെ മധുരം കൂടിക്കാ, സിട്രസ് ഓറഞ്ച് എല്ലാം കണക്ക് തന്നെ. എല്ലാ പണിയും കഴിഞ്ഞ് ഗൈസ്. ഇനിയിപ്പോ ചായക്ക് എന്താ ആക്കാ? ഗുലാബ് ജാമാ? ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം. ഞാനെന്ത് കുഴങ്ങ, ഞാനായിട്ടാ ഫുഡ് ഉണ്ടാക്കിയ, ഞാനിത് നാലെണ്ണം കഴുകി വെച്ചിക്കല്ലേ ഉള്ളൂ, അതിനെന്ത് കുഴക്കാ? അപ്പോൾ ഗൈസ് അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് എന്നാൽ ചായ ഒന്ന് ഉണ്ടാക്കണ്ടേ പറ.